ജില്ലയിൽ സൂപ്പർ മാർക്കറ്റ് ചെയിൻ സ്ഥാപിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പോലീസ് പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു. എ ഡി എന്ന പേരിലായിരുന്നു സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചിരുന്നത്. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയിലും എ ഡി സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും തുറന്നാണ് തട്ടിപ്പ് നടത്തിയതായി പറയുന്നത്. താനൂർ ഒഴൂർ സ്വദേശിയും നിലവിൽ ബാംഗ്ലൂരിൽ താമസിക്കുകയും ചെയ്യുന്ന വ്യക്തിയും കുടുംബവും നിക്ഷേപകരിൽ നിന്നും കോടികൾ തട്ടിയെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനേഴിൽ തിരൂർ തുഞ്ചത്ത് ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒരു വർഷം ജയിലിൽ കഴിഞ്ഞ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സൂപ്പർ മാർക്കറ്റ് തട്ടിപ്പുമായി രംഗത്തെത്തിയതെന്നും നിക്ഷേപകർ പറഞ്ഞു. ഇരുപത്തി അയ്യായിരം മുതൽ കോടികൾ വരെ നിക്ഷേപിച്ചവരുണ്ട്. വലിയ തുക ലാഭം വാഗ്ദാനം ചെയ്താണ് പണം കൈക്കലാക്കിയതെന്നും ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും പണം നഷ്ടമായവർ പറഞ്ഞു.
ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഇന്നോവേറ്റീവ് മാർക്കറ്റിംഗ് ലിമിറ്റഡ് എന്ന ബാംഗ്ലൂർ ഭാരതനഗറിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനി. ആ കമ്പനിയുടെ ശാഖകൾ കേരളത്തിലും നമ്മളെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും എ ഡി സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ ഇവിടെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി A D A D A D super market രണ്ടായിരത്തി പതിനെട്ടില് രജിസ്റ്റർ ചെയ്ത കമ്പനി രണ്ടായിരത്തി പത്തൊമ്പത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കും. അതിൽ എ ഡി സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ എ ഡി ഫർണിച്ചർ, പിന്നെ textiles, A D hardware hardwares എന്നിങ്ങനെ പതിനാറോളം ഷോപ്പുകളാണ് കേരളത്തിലും ഈ കർണാടകയിലായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അതിന്റെ കമ്പനിയുടെ എം ഡി ആയിട്ട് വന്നത് രാമൻകുട്ടി ഗോപാലൻ എന്ന് പറയുന്ന ഒരു ബിനാമിയാണ് വെച്ചിട്ടാണ് ഈ ഒരു കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ ജനറൽ മാനേജറായിട്ട് പ്രവർത്തിച്ചത് വിഷ്ണു, ഒഴൂർ സ്വദേശിയാണ്, താനൂരാണ് അദ്ദേഹത്തിന്റെ വീട്. ഇയാളാണ് ജനറൽ മാനേജറായിട്ട് പ്രവർത്തിച്ചത്. ഇവിടെ നടന്നതെന്ന് വെച്ചാൽ ഈ സ്ഥാപനം ഇതിന്റെ മറവില്, അതായത് തിരൂര്, പിന്നെ അതേപോലെ തന്നെ മലപ്പുറം, പെരിന്തൽമണ്ണ, മൂച്ചിക്കല് എന്നിങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ, അതുപോലെ കോഴിക്കോട്, അങ്ങനെ ജില്ലയുടെ പല ഭാഗത്തും ഈ സൂപ്പർ മാർക്കറ്റിൽ കേന്ദ്രീകരിച്ച് ഒരു വലിയൊരു തട്ടിപ്പാണ് ഈ ഒരു സ്ഥാപനം നടത്തി ഇവിടുന്ന് പോയത്. അതായത് ഇരുപത്തി അയ്യായിരം രൂപ ഷെയർ വാങ്ങിച്ചിട്ട് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഒരു പ്രവൃത്തിയും ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ ഒരു തട്ടിക്കൂട്ട് നടത്തുന്നത്. അതേപോലെ തന്നെ പണയ ഗോൾഡ്, ലോക്കർ ഗോൾഡ്, അങ്ങനെ ഭൂമിപരമായ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് ഏകദേശം ഞങ്ങളെ ഒരു കാഴ്ചപ്പാടില് ഏകദേശം എണ്ണൂറ് കോടിയോളം രൂപയാണ് ഇവിടുന്ന് തട്ടിപ്പ് നടത്തിപ്പോയത്. കൂടാതെ നൂറ്റി അൻപത് കിലോ സ്വർണ്ണം ഇതിന്റെ കൂടെ കവർന്നിട്ടുണ്ടെന്നാണ് ഇതിന്റെ ഡയറക്ടേഴ്സിന്റെ ഒരു അറിവ്. അപ്പൊ ഇത്രയും വലിയൊരു തട്ടിപ്പാണ് ഈ ഒരു സ്ഥാപനം നടത്തി ഇവിടുന്ന് പോയത്. ഇപ്പൊ പത്ത് മാസമായി ഈ തട്ടിപ്പ് നടന്നിട്ട് ഇതിനൊരു അനക്കം ഉണ്ടായിട്ടില്ല. പരാതികള് ഇപ്പൊ ഞാൻ മൂന്ന് പരാതി കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കമ്പനി പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സ്ഥാപനം തട്ടിപ്പാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ കാരണം തിരൂര് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ അക്കംപ്ലിഷ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി തിരൂരുണ്ടായിരുന്നു. അതിന്റെ സ്ഥാപനമായിരുന്നു തുഞ്ചത്ത് ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിൽ ഏകദേശം മുപ്പത് ലക്ഷത്തോളം ബാധ്യതയുള്ള ഒരാളാണ്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് കാരണം അതില് പറ്റിക്കപ്പെട്ട ആളുകളാണ് ഇപ്പോ ഈ ഇന്നോവേറ്റീവ് മാർക്കറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം ഇവിടെ കൊണ്ടുവന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ എനിക്ക് കിട്ടാനുള്ള പണം ചോദിച്ചതിന് അവർ നിരന്തരം എന്നെ ഭീഷണിപ്പെടുത്തുകയും കമ്പനീന്റെ ആളുകൾ നിരന്തരം വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും അതിനെ തേഞ്ഞിപ്പലം പോലീസ് കേസെടുത്ത് എഫ് I R ഇടുകയും അതേപോലെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് എഫ് I R ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിക്കെതിരെ ഈ പരസ്യമായിട്ട് നമ്മൾ ഇത് തട്ടിപ്പാണെന്ന് പറയുമ്പോൾ തന്നെ ഈ കമ്പനിയുടെ ആളുകളും ഈ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറും അതേപോലെ തന്നെ കമ്പനിയുടെ സഹപ്രവർത്തകരും നമ്മളെ ആക്രമിക്കുന്ന സംഭവമാണ് ഇതുവരെ ഉണ്ടായത്. അപ്പൊ ആ അക്രമത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് ജീവഹാനി വരെ ഉണ്ടാവാനുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മറികടന്നാണ് നമ്മൾ മുന്നോട്ട് ഇതുവരെ എത്തിയത്. അപ്പൊ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ഗൂഢ സംഘങ്ങളെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് ഞങ്ങൾ ഈ പത്രമാധ്യമ നിങ്ങളെ ഇത് അറിയിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒന്നെന്താ വെച്ചാൽ ഇതിന്റെ പിന്നിൽ വലിയൊരു തട്ടിപ്പ് നടന്നിട്ടെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അപ്പൊ ആ തട്ടിപ്പിന്റെ പ്രധാന ആളുകൾ ഒന്ന് ജയചന്ദ്രൻ മുരിയേരി എന്ന വ്യക്തിയാണ്. അതായത് ആ രാമൻകുട്ടി ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തിയെ ബിനാമിയാക്കി കമ്പനീന്റെ എം ഡി ആക്കിയാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ ജയചന്ദ്രൻ എന്ന വ്യക്തിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും പണമിടപാട് കാര്യങ്ങൾ മുഴുവൻ നടത്തിയത്. പിന്നെ കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രജിത ഇതിൽ പ്രധാന കണ്ണിയാണ്. മുൻപ് രണ്ടായിരത്തി പതിനാറ് തട്ടിപ്പിന് ശേഷം പണമായി കിട്ടിയ പൈസയ്ക്ക് മുഴുവൻ സ്ഥലങ്ങളും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ വാങ്ങിക്കൂട്ടിയതിൽ പ്രജിത, പ്രജിതന്റെ അമ്മ പാറുക്കുട്ടി അമ്മ, അതുപോലെ വിഷ്ണു, അതുപോലെ ജയചന്ദ്രന്റെ ഏട്ടൻ സുരേഷ്, പിന്നെ അതേപോലെ തന്നെ ജയചന്ദ്രന്റെ സഹോദരിമാര്, അളിയന്മാര്, ഇവർക്കൊക്കെ വ്യക്തമായ പങ്ക് മുൻപത്തെ ജ്വല്ലറി നടത്തിപ്പിലുണ്ട്. ഇപ്പൊ ഇന്നോവേറ്റീവ് മാർക്കറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിലും വ്യക്തമായ പങ്കുണ്ട്. അപ്പൊ അത് പോലീസ് കണ്ടെത്തുക, ആ പ്രതികളെ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൂടി വെച്ചിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നമ്മൾ ഇവിടെ നിങ്ങളെ മുന്നിൽ പറയുന്നത്.
V P Subramanian, K Nandakumar, P Rekha, P Appukuttan, A Haridasan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.